മിക്ക പേരെന്താണ്?
ആ മുനീർ.
മുനീർ. പിന്നെ നമുക്ക് അടക്ക പൊളിക്കുന്ന നാടൻ രീതിയിൽ അടക്ക പൊളിക്കുന്നുണ്ട് കുറച്ച് താത്തന്മാർ. നമുക്ക് ഇതും കൊണ്ട് എന്താണ് ഉണ്ടാക്കുന്നത് കൊണ്ടായിട്ട് ആഷിക? വ്യാവസായിക അടിസ്ഥാനത്തിൽ അടക്ക പ്രോസസ്സ് ചെയ്യുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. പച്ച അടക്ക പുഴുങ്ങിയിട്ട് അതിനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നാണ് പുഴുങ്ങുന്നത്. അടക്ക ആരെങ്കിലും പച്ചക്ക് പുഴുങ്ങുന്നത് കണ്ടിട്ടില്ലെങ്കിൽ നമുക്ക് ഇന്നത് കാണാം കേട്ടോ. നിങ്ങളെല്ലാവരും തുടർന്ന് കണ്ടുകൊണ്ടിരിക്കുക. വയനാട്ടിലാണ്. അപ്പോൾ ഇവിടെ ഞാൻ രാവിലെ വന്ന സമയത്ത് ഇവർ തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ, പുഴുങ്ങാനൊക്കെ തുടങ്ങുന്നേ ഉള്ളൂ. ഈ അടക്ക കൊണ്ടുപോയിട്ടാണ് ഈ അടക്കേൻ്റെ ഒരുപാട് പാക്കുകളൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അതൊക്കെ ഈ അടക്ക കൊണ്ടുപോയിട്ടാണോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അവർ ചെയ്തിട്ടത് കുറച്ചൊരു ചേട്ടായി ഇവിടെ വെയിൽ കൊള്ളാൻ വേണ്ടി നിരത്തിയിടുന്നുണ്ട്. ഇത് ഉണക്കിയെടുക്കണം പുഴുങ്ങി കഴിഞ്ഞതിന് ശേഷം. സാധാ പച്ചടക്ക പൈങ്ങ എന്ന് പറയുന്ന സാധനമാണ് ഈ പുഴുങ്ങിയെടുക്കുന്നത്. ഈ കളത്തിൽ മൊത്തം പുഴുങ്ങിയിട്ടത് ഉണക്കാൻ വേണ്ടിയിട്ടിട്ടതാണ്. അതൊരു ചേട്ടായി ഇവിടെ രാവിലെ തന്നെ അതൊക്കെ നിരത്തിയിടുന്നുണ്ട്. ഇതാട്ടോ, ഇത് പുഴുങ്ങി കഴിഞ്ഞതിന് ശേഷമുള്ള അടക്ക എങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും ഇതെങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്നൊക്കെ നമുക്കറിയണം. അപ്പോൾ അവിടെ ഓണറുണ്ട്, ആഷിക്കയാണ് ഓണർ. പിന്നെ അവിടെ കുറേ പണിക്കാരുണ്ട്, അടക്ക പൊളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ പോയി നോക്കണം, ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും എങ്ങോട്ടാണ് പോണതെന്നും ഇതുകൊണ്ട് എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണ് ഇവരുണ്ടാക്കുന്നതെന്നും ഒക്കെ നമുക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. രാവിലെയാണ്, ഡിസംബർ ആയതും കൊണ്ട് കുറച്ച് മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു വയനാട്ടിലിപ്പോൾ. ഇപ്പോൾ വെയിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്താണ് ഇവർ ഉണക്കാൻ വേണ്ടി അടക്ക നിരത്തുന്നത്. മിക്ക പേരെന്താണ്?
ആ മുനീർ.
മുനീർക്ക. മുനീർക്ക അവിടെ കുറേ ആയോ?
ആ ഇവിടെ ഒരു വർഷമായി.
ഒരു വർഷമായി. മുനീർക്ക, ഈ അടക്കപ്പൊത് ഉണങ്ങി കഴിഞ്ഞിട്ടേ ഇതെങ്ങോട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്?
ആ ഇത് ഇവിടുന്ന് കയറ്റി വിടുകയാണ്.
പുറത്തേക്ക് പോകും. ഇതും കൊണ്ട് എന്താ ഉണ്ടാക്കുന്നത് അറിയോ? കൊണ്ടുപോയിട്ട് അറിയില്ല അല്ലേ?
ഇതിനെക്കൊണ്ട് എന്താണെന്നറിയില്ല, ഇത് അങ്ങനത്തെ സാധനങ്ങൾക്കാണ് പെയിൻറ്റിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്.
ആ പാക്ക് പോലത്തെ സാധനങ്ങൾ, ആ പെയിൻറ്റിനൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലേ? ആ ഹാ ഹാ. അപ്പോൾ പെയിൻറ്റ് പോലത്തെ സാധനങ്ങൾക്കൊക്കെ അത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അടക്ക നമ്മൾ പുതിയൊരു അറിവാണ്, ഇതുവരെ എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പെയിൻറ്റ് ഉണ്ടാക്കാനൊക്കെ അടക്ക ഉപയോഗിക്കുന്നുണ്ട്.
മെയിനായിട്ട് പെയിൻറ്റാ.
ആ മെയിനായിട്ട് പെയിൻറ്റാ അല്ലേ? ആ ഹാ. അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഉണങ്ങിയ അടക്ക കുറേ കിടക്കുന്നുണ്ട്, ഒരുപാട് അടക്ക ഉണ്ട് കേട്ടോ.
അവിടെ കുറച്ച് ചേച്ചിമാരും താത്തമാരൊക്കെ പൊളിക്കുന്നുണ്ട് അടക്ക. ഇതാണ് റോ ആയിട്ടുള്ള അടക്ക. പച്ച അടക്ക പറിച്ച് ഇവിടെ കൊണ്ട് ഇവർ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരാൾ പൊളിക്കുന്നുണ്ട് കേട്ടോ. പച്ചടക്ക കൊണ്ടുവന്നിട്ട് പൊളിച്ചിട്ടതാണിത്. ഇത് ഈ മെഷീനിൽ വെച്ചിട്ടാണ് ഇവർ പൊളിക്കുന്നത്. അപ്പോൾ മെഷീനിൽ വെച്ച് പൊളിച്ച് കഴിഞ്ഞുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇത് മുഴുവനായിട്ട് ഇതിൻ്റെ തോട് പോവില്ല, ഇതേപോലെ കുറച്ച് ബാക്കിയുണ്ടാവും. അപ്പോൾ അത് മാറ്റുന്ന ജോലിയാണ് ഇവർ ചെയ്യുന്നത്. അവിടെ കുറച്ച് താത്തമാർ അവരും തന്നെ ചെയ്യുന്നത്. പിന്നെ നമുക്ക് അടക്ക പൊളിക്കുന്ന നാടൻ രീതിയിൽ അടക്ക പൊളിക്കുന്നുണ്ട് കുറച്ച് താത്തമാർ, നമുക്ക് അതും കൂടി ഒന്ന് കാണണം. ഇതാണ് ഓണർ ആഷി ആഷിക. ആഷിക ആഷിക ഒരുപാട് കാലമായി ഈ മേഖലയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ കാണുന്നുണ്ട്. ആഷിക്കാക്ക് ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് ഈ ഫീൽഡിലുണ്ട്. ആഷിക, അപ്പോൾ ഇത് എന്തിനാണ് നമ്മൾ മെയിനായിട്ട് ഇത് കൊണ്ടുപോകുന്നത്?
ഇത് അടക്ക നമ്മൾ തോട്ടത്തിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവരും.
ആ ആ
എന്നിട്ട് ഇവിടെ വെക്കും. ഇവിടെ വെച്ചിട്ട് അധിക ബംഗാളികളതിന് പൊളിക്കൽ ഇപ്പോൾ മെഷീൻ വന്നതാണ്, ഈ ഈ വർഷം വന്നതാണ്.
മഷീൻ വന്നല്ലേ? ആ ഉണ്ട്.
ബംഗാളികളുണ്ട്, മലയാളികളുണ്ട്.
ഇത് ഇവിടുന്ന് എങ്ങോട്ടാണ് നമ്മൾ അയക്കുന്നത് കൂടുതലായിട്ടും?
ഇത് ഇവിടെ നമ്മൾ ലോക്കൽ പർച്ചേസാണ് ചെയ്യുക.
ആ,
അവർ കർണാടകയ്ക്കാണ് കൊണ്ടുപോകണം.
നിങ്ങൾ തന്നെ നേരിട്ട് കൊടുക്കുന്നതാണോ വേറെ ആൾക്കാർ വന്നെടുക്കും?
അല്ല, ഡയറക്റ്റ് കൊടുക്കുന്നതല്ല, നമ്മൾ ഏജ ഏജൻറ്റ് വന്നിട്ട് കൊടുക്കണം.
ആ, ഏജൻറ്റ് വന്ന്.
ഏജൻറ്റിന് കൊടുക്കും.
ഇതും കൊണ്ട് എന്താണ് ഉണ്ടാക്കുന്നത് കൊണ്ടുപോയിട്ട് ആഷിക അറിയോ?
അടക്ക പിന്നെ എന്താ ഉണ്ടാക്കുന്നത് നമുക്കറിയില്ല.
ആ,
അടക്കൻ്റെ ഒരു പരിപൂർണ്ണ രൂപമാക്കി കൊടുക്കലാണ് ഞങ്ങളെ പണി.
പണി അല്ലേ? ആ
അതെന്താ വെച്ചാൽ നമ്മളിത് ആദ്യം മരുന്നടിച്ച് സംരക്ഷിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് നോക്കി പറിച്ച് അതിൻ്റെ പാകമൂപ്പ് നോക്കി പറിച്ച് കൊണ്ടുവന്ന് ഇവിടെ വെച്ച് പൊളിച്ച് പിന്നെ ചെമ്പിലിട്ട് പുഴുങ്ങി ഉണക്കിയിട്ട് പാകമാക്കിയിട്ടാണ് കൊടുക്കുക.
ആ പുഴുങ്ങും. ആ, കൊടുക്കും. ആ, അത് ചെമ്പിലിട്ട് പുഴുങ്ങി കഴിഞ്ഞാലേ ഇതിൻ്റെ കൂടെ കെമിക്കൽ അങ്ങനെ എന്തെങ്കിലും ചേർത്തുണ്ടോ നമ്മൾ?
ആ, കെമിക്കലില്ല, കാച്ച് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ചേർക്കും.
ആ, ഒഴിക്കും, നാശാവാതിരിക്കാൻ, അടക്കം നാശാവാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആ, വേറൊരു കെമിക്കലും ഇല്ല.
ഇല്ല. ആ, അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇത് മെയിനായിട്ട് പെയിൻറ്റിനാണ് ഉപയോഗിക്കുന്നത് പറഞ്ഞിരുന്നു. പിന്നെ പാക്ക് പോലത്തെ സാധനങ്ങൾക്കും അത് ഉപയോഗിക്കുമായിരിക്കും അല്ലേ?
ആ, ഇത് മെയിനായിട്ട് ഇപ്പം കഴിക്കാനാണ്. മറ്റേ റോജ, പാൻപരാഗ്, മറ്റുള്ള സാധനങ്ങൾ ഒക്കെ അതിനാണ് പോലെന്നാണ് നമ്മൾ അറിഞ്ഞത്.
ആ, അങ്ങ ആണല്ലേ? ആ
ഇതിന് പോലുണ്ടോയെന്നുള്ളത് അറിയില്ല.
ആണല്ലേ?
ഇതിൻ്റെ മുമ്പ് കാലത്ത് കളിയൊക്കെ പോയിരുന്നു, ഇപ്പം എങ്ങനെയാണെന്നുള്ളത് അറിയില്ല.
ആ, അറിയില്ല അല്ലേ? ഇപ്പം കുറച്ച് പണി എളുപ്പമായില്ലേ ഈ മെഷീൻ വന്നതിന് ശേഷം നിങ്ങൾക്ക്?
അതെ അതെ
മറ്റേ പൊളിച്ചെടുക്കാനൊക്കെ ഒരുപാട് സമയം വരില്ലായിരുന്നോ?
അതെ. ഇത് ഇതിൻ്റെ സ്വിച്ചാണ്.
ആ,
ഇത് ഇരുന്നൂറിൻ്റെ താഴോട്ട് പോയാൽ അടിക്കാൻ പാടില്ല, സിംഗിൾ ഫേസാണ്.
ആണല്ലേ?
അപ്പോൾ ഇത് നമ്മൾ മേലോട്ടാക്കി.
ആ, ആ മെഷീൻ വർക്കായി തുടങ്ങിയിട്ടുണ്ട്. അട മെഷീൻ തന്നെ അടക്കം അതാ കളക്ട് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ സംസാരിക്കുന്നത് കേൾക്കുമല്ല, ഭയങ്കര സൗണ്ടാണ്. തോല് പൊളിയാത്ത അടക്കമുണ്ട് കേട്ടോ, അത് ഇതിലേക്ക് മാറ്റിയിടുന്നുണ്ട്. അത് അവർ പൊളിക്കും. തോല് പൊളിയാത്ത അടക്ക ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് രീതിയിലാട്ടോ വരുന്നത്. നല്ല തോല് പോയത് ഇതിലേക്കും വരുന്നുണ്ട്, കുറച്ച് തോല് പോയത് അതിലേക്കും വരുന്നുണ്ട്. അപ്പോൾ അത് മെഷീൻ മുഴുവൻ പണിയും ചെയ്യില്ല. അതിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാലും നമുക്ക് ഇതിൻ്റെ പണി ബാക്കി പിന്നെയുണ്ട്. അതേപോലെ തോട് ദാ പുറത്തേക്ക് പോകുന്നുണ്ട്.
മെഷീനിൽ നിന്നും വരുന്ന തോടുകളാട്ടോ. അടക്ക പൊളിക്കുന്നത് കാണാം നമുക്ക്. ഇവിടെ കുറച്ച് താത്തമാർ അടക്ക പൊളിക്കുന്നുണ്ട്. താത്താ അടക്ക പൊളിയല്ലേ താത്തമാരോടോ? നമ്മുടെ നാടൻ രീതിയിൽ പരമ്പരാഗത രീതിയിലുള്ള അടക്ക പൊളിയാട്ടോ. നമ്മളെ കത്തി ഉപയോഗിച്ചിട്ട് അടക്ക പൊളിക്കുന്ന രീതിയാണിത്. ഇങ്ങനെയൊന്നും പണ്ട് മുതലേ ഇവിടെ എല്ലാവരും അടക്ക പൊളിച്ചിരുന്നത്. ഇപ്പോഴാണ് ഈ മെഷീനൊക്കെ വന്നത്. കുറേ അടക്കമുണ്ട് കേട്ടോ. ഇത് എത്ര പൊളിക്കും താത്ത നിങ്ങൾ വൈകുന്നേരം ആകുമ്പോഴത്തേനും? ഏകദേശം എത്ര കിലോ പൊളിക്കും? ഒരു അമ്പത് കിലോനൊക്കെ പൊളിക്കോ? പൊളിക്കും അല്ലേ? താത്ത എത്ര പൊളിക്കും? ഈ താത്തൻ്റെ നല്ല പൊളിയാണ്. ആ നൂറൊക്കെ പൊളിക്കോ? നൂറ് പൊളിക്കാനാവോ? കിട്ടൂല അല്ലേ? ഇവര് അമ്പത് കിലോ. താത്ത താത്ത എത്ര പൊളിക്കും? ഇവര് ഭയങ്കര പണിയുടെ ബിസിയിലാട്ടോ. നമ്മള് ഇവര് കയ്യിലെ കൈ മുറിയാതിരിക്കാൻ വേണ്ടി കുറെ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താ ഇവിടെ ഇവിടെ ഇവര് കുറച്ച് പുറത്തുനിന്ന് വളർന്ന ആൾക്കാരൊക്കെ ഉണ്ട്. എന്താ ഇവിടെ ഇച്ചിരി കാപ്പി ഉണ്ട് കേട്ടോ. അടക്കത് അവിടെ പൊളിച്ചു വെച്ചിട്ടുണ്ട്. ഇവർ പുറത്തുനിന്ന് വന്ന ആൾക്കാരാട്ടോ, മലയാളീസ് അല്ല. അപ്പോൾ ആഷിഖാൻ്റെ സ്റ്റാഫായിട്ട് ഇവിടെ പല ആൾക്കാരുണ്ട്. എന്താ ഇവിടെ വേറെ രീതിയിൽ അടക്ക പൊളിക്കുന്നുണ്ട്. ഇത് അവർ പൊളിക്കുന്ന പോലല്ല കേട്ടോ. ഓര് പൊളിക്കുന്ന പറഞ്ഞാൽ കത്തി കൊണ്ടാണ്. പക്ഷെ ഇവിടെ വേറൊരു ടൈപ്പ് കത്തിയാണ് കാണുന്നത്. ഞാനിതുവരെ ഈ സാധനം കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനെ അടക്ക പൊളിക്കുന്നത്. ഇവർ നല്ല നമ്മളെ മലയാളീസിനെക്കാട്ടി നന്നായിട്ട് പൊളിക്കുന്നുണ്ട് എന്നാട്ടോ എനിക്ക് തോന്നുന്നത്. ഈ ചേച്ചി ചേച്ചി ഏതാ ഭാഷ എന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാനൊന്നും ചോദിച്ചിട്ടില്ല അവരോട്. അവിടെ ഒരു കത്തി ഉണ്ട് കേട്ടോ, നല്ലൊരു പ്രത്യേക രീതിയിലുള്ള കത്തിയാണ്, നല്ല രസമുണ്ട് കാണാൻ. എന്താ ഇവിടെ ഒരു ചേട്ടായി വേറൊരു കത്തി. നമ്മൾ മലയാളീസ് പൊളിക്കുന്ന പോലെ അല്ല കേട്ടോ ഇവരടക്ക പൊളിക്കുന്നത്. ഇതൊക്കെ പ്രത്യേക ശൈലിയിലാണ്.
ছাগলের সামনে গেছে।
ചേട്ടായി ഫോണിലാട്ടോ, ഫോൺ വിളിച്ചും കൊണ്ടും മൂപ്പര് അടിപൊളിയായിട്ട് പൊളിക്കുന്നുണ്ട്.
হ্যাঁ।
അത് നോക്ക്, എത്ര പെട്ടെന്നാണ് ഓരോരോ അടക്ക പൊളിച്ച് തീരുന്നത്. എന്താ നല്ല പൈങ്ങയാണ്.
ചേട്ടായി ഭയങ്കര ഫാസ്റ്റ് വർക്കാ. ഇങ്ങനെ അടക്ക പൊളിക്കുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ കത്തി വെച്ചിട്ട് അടക്ക പൊളിക്കുന്നത് ഞാൻ കാണുന്നത്. അതൊക്കെ ചേട്ടായി പൊളിച്ച് കൂട്ടി വെച്ചാട്ടോ. പിന്നെതാ അവിടെ ഇവർ പുറത്തുനിന്ന് വന്നവർക്ക് ആഷിക ഇവിടെ തന്നെ താമസിക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഷെഡൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പം അതിലാണ് ഇവരൊക്കെ താമസിക്കുന്നത്. പൈങ്ങ പുഴുങ്ങാൻ പോകുന്ന കേട്ടോ. ചെമ്പ് കാണിച്ചതാ. എന്താ ചെമ്പ്, ഇതേപോലത്തെ ചെമ്പിലിട്ടിട്ടാണ് പുഴുങ്ങുന്നത്. അപ്പോൾ അടുപ്പ് കത്തിക്കാനായിട്ട് ആദ്യം ഇവരിടുന്നത് അടക്കേൻ്റെ തൊണ്ട തന്നെയാണ്. ഇവർ പൊളിച്ച് ഒഴിവാക്കുന്ന അടക്കത്തോണ്ട് ഉണക്കിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതിട്ടിട്ടാണ് അടുപ്പ് കത്തിക്കാൻ തുടങ്ങുന്നത്. വലിയൊരു കോരിയുണ്ട് ഇവിടെ, ഇളക്കാനൊക്കെ ഇതാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ ഇവിടെയും വേറെ ഇളക്കാനുള്ളൊരു ചട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് കവുങ്ങാട്ടോ. അപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അടക്ക പുഴുങ്ങാൻ വേണ്ടി കൊണ്ടുവന്ന കേട്ടോ. നൂറ്റമ്പത് കിലോയാണ് ഇവർ ഫസ്റ്റ് ട്രിപ്പിൽ പുഴുങ്ങുന്നത്.
ഇതാണ് ക്ലീനാക്കി അടക്കട്ടോ. ക്ലീനാക്കി അടക്കതാണ്
ക്ലീനാക്കി അടക്ക ആശിക ക്ലീനാക്കി പുഴുങ്ങാൻ പാകമായതല്ലേ.
ക്ലീനാക്കിയത്. ക്ലീനാക്കിയിട്ട് ഇങ്ങനെ ക്ലീനാക്കണം.
ഇതും അടുപ്പിൽ ഏകദേശം തീ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. അവിടെ തന്നെ പുകയൊക്കെ കാണുന്നുണ്ട്. നല്ല പുകയാട്ടോ. ഇട്ടൊന്നും കാണുന്നില്ല കേട്ടോ. ഒക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് കൊണ്ടുവന്നാലേ നമുക്ക് കാണാനുണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. റെഡ് കളറാട്ടോ വെള്ളത്തിന്. ഇതിങ്ങനെ കുറേ പുഴുങ്ങി പുഴുങ്ങിയിട്ടേ കളറൊക്കെ മാറിയിട്ടുണ്ട് ഇതിൻ്റെ. ദിവസം പുഴുങ്ങൂട്ടോ അവർ. ഇതിപ്പോൾ ഇന്ന് മാത്രമല്ല, എല്ലാ ദിവസവും പുഴുങ്ങുന്നുണ്ടെന്ന് അവർ പറഞ്ഞത്. എല്ലാ ദിവസവും ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് കിലോ വെച്ചിട്ട് പുഴുങ്ങും. പുഴുങ്ങിയിട്ട് ഇവിടെ ഉണക്കാനിടും. ഏഴ് ദിവസത്തെ ഉണക്കായി കഴിഞ്ഞാൽ സാധനം ആവും കേട്ടോ. അപ്പോൾ അവർക്ക് അടുത്ത അടുത്തൊരു ഗോഡൗൺ ഉണ്ട്, അവിടെ കൊണ്ട് ഇടുന്നാണ് പറഞ്ഞത്. നല്ല ജ്യൂസൊക്കെ ഉണ്ടാക്കുന്ന വേണ്ട സത്യം പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാലേ അടക്ക കുറച്ച് പൊന്തി കിടക്കുന്നൊക്കെ ഉണ്ട്. ഇതിന് നല്ല വേവണം, വെന്തിട്ട് ഈ റെഡൊക്കെ ഇതിലേക്ക് പിടിക്കണം.
ഒന്നുകൂടെ ഉണ്ടല്ലേ? ഇനിയും ഉണ്ട് കേട്ടോ, ഒന്നും കൂടി ഉണ്ട്. അടുപ്പ് പ്രത്യേക ശൈലിയിലൊരു അടുപ്പാട്ടോ. അടുപ്പിൻ്റെ പുറകു വശമാണിത്. അപ്പോൾ പുക പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. ഒരു പൈപ്പ് ഇട്ട് കൊടുത്താ കേട്ടോ അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട്. അപ്പോൾ വല്ലാതെ പുക ഒരു സൈഡിൽ കൂടെ പോകുന്നത് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെയും കൂടി ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഓൾറെഡി നല്ല പുക വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒരു വശത്ത് കൂടെ മാത്രം പുക പോകുമ്പോൾ ഭയങ്കര ഇടങ്ങേറായിരിക്കും. അപ്പോൾ അതുകൊണ്ടൊരു ഇവിടെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കെട്ടിയിട്ടുള്ളത് വെട്ടുകല്ല്, സിമെൻറ്റ് കല്ല് അതൊക്കെ വെച്ചിട്ടാണ് അടുപ്പ് നിർമ്മിച്ചിട്ടുള്ള. ആ ലാസ്റ്റത്തെ ചാക്കെത്തി. ഇതും കൂടി കഴിഞ്ഞ ഒരു ട്രിപ്പിലേക്കുള്ള സാധനമായിട്ടോ. അത് നൂറ്റമ്പത് കിലോ ആണ് ഉണ്ടാവുക ഒരു ട്രിപ്പിൽ പുഴുങ്ങുന്നത്. നിറഞ്ഞിട്ടോ, ചെമ്പ് മൊത്തമായി നിറഞ്ഞിട്ടുണ്ട്. തീ ഇപ്പം അത്യാവശ്യം നല്ല കത്തിയുണ്ട് കേട്ടോ. എന്താ കാക്ക ഇളക്കുന്നുണ്ട്, റെഡിയാക്കുന്നുണ്ട്. ഇത് നല്ല ഇളക്കിയിട്ടേ എല്ലായിടത്തും എത്തണം അതിൻ്റെ ഈ കളർ വെള്ളം. അപ്പോൾ അതിലേക്കെല്ലാം നല്ല പിടിക്കുള്ളൂ. എന്തോന്നൊരു ടെക്നിക്ക് ഉണ്ട് കേട്ടോ. ആഷിക്ക് ഒന്ന് പറഞ്ഞത് എങ്ങനെയത് സംഭവം? ഒന്ന് വെന്ത് കഴിഞ്ഞാൽ കണ്ടു പോകില്ലേ?
ഇതിൻ്റെ കണ്ണ് പോവും. ആ തിളച്ച് കഴിഞ്ഞിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് വെച്ചാൽ ഈ കണ്ണ് മൊത്തം പോവും.
ആ ആ പോവും. അപ്പോൾ അത് വെന്തെന്ന് മനസ്സിലായില്ലേ?
കണ്ണ് ആ അപ്പോൾ അപ്പോൾ നമ്മൾ കോരുമ്പോൾ കാണും.
ആ ഹാ ഹാ
എന്നിട്ട് കോരിയിട്ട് പായിലിടും.
പായിലിടും. ആ അപ്പോൾ വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഈ അടക്കേൻ്റെ മേലെ ഒരു കണ്ണുണ്ട്, ഇതാണ്ടില്ലേ ഈ ഒരു വെള്ള സാധനം, ഇതാണ് ഇതിൻ്റെ കണ്ണ്. അപ്പോൾ വെന്ത് കഴിയുമ്പോൾ ഈ സാധനം ഇന്ന് ചാടിപ്പോവും. അങ്ങനെയാണ് കേട്ടോ അതിൻ്റെ വേവ് അറിയുന്നത്. ഓരോന്നിനും ഓരോ രീതിയാണല്ലോ. അപ്പോൾ ഇതിൻ്റെത് അങ്ങനെ അടക്കേൻ്റെ വേവ് നമ്മളങ്ങനെയാണ് നോക്കുന്നത് ഇവിടെ. അപ്പോൾ ഇത് ഇവിടെ കിടന്ന് വേവട്ടെ. നമുക്കിത് വേവുന്ന വരെ നിൽക്കുന്നില്ല, രണ്ട് മൂന്ന് മണിക്കൂർ വരും. വെന്ത് കഴിഞ്ഞ് അടക്കത്താട്ടോ ഉണക്കാട്ടിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വളരെ കുറഞ്ഞിട്ടുണ്ട്, നല്ല വലുപ്പം ഉണ്ടാവും സാധാരണ. പൈങ്ങ പൊളിച്ച് കഴിഞ്ഞ പാട് ഇതിപ്പോൾ വെന്ത് വെയിലത്തിട്ടപ്പോൾ ചെറുതായി പോയതാണ്. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ ഉണക്കായി എന്ന് എനിക്ക് തോന്നുന്നുണ്ടോ കണ്ടിട്ട്. ഇത് ഏഴ് ദിവസമായി കഴിഞ്ഞാലാണ് എടുത്ത് വെക്കുക, പിന്നെ വരെ ആൾക്കാർ കളക്ട് ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ എത്രയാണ് അടക്ക പൊളിക്കുന്നതും അതേപോലെ പുഴുങ്ങുന്നതും ഒക്കെ നമ്മൾ കണ്ട്. ഇതിന് പോയിട്ട് നല്ല പാക്കോ അല്ലെ പെയിൻറ്റോ ഒക്കെ ആയിട്ട് വരട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.